ഇത് നല്ല വേദനയാണ്. എനിക്ക് നമസ്കരിക്കാനും ഇരിക്കാൻ പറ്റില്ല, മടക്കാൻ പറ്റത്തില്ല. ഒരു വർഷത്തിൽ കൂടുതലായി. ഞാൻ ഇടയ്ക്കൊരു ആയുർവേദം കാണിച്ചു, പക്ഷെ എന്നിട്ടൊന്നും അങ്ങോട്ട് ശരിയായില്ല.
ഇല്ല. ആ, ഇത്രയേ പോകുള്ളൂ. മുടിയുന്നേ ഇപ്പോൾ പെയിനാണ്.
കാല് വലിച്ചു പിടിക്കും.
മടങ്ങിയിരിക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, കയ്യിനെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ?
കൈ ഷോൾഡർ.
ഏത് കൈയാണ്?
ബാക്കിൽ കൂടെ ഇങ്ങനെ വലിച്ചു പിടിക്കും.
ഈ കൈ പൊക്കുമ്പോൾ ബാക്കിൽ പെയിനാണ്.
ഇതാ ഇവിടെ ഇങ്ങനെ.
ഇനി ഒന്ന് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും വെച്ച്.
കൈ എനിക്ക് ഇതിൽ കൂടുതൽ പൊക്കാൻ പറ്റുന്നില്ല.
ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല.
ഇല്ല.
നോക്കാം നോക്കാം. ഇങ്ങനെ ആയിട്ട് ഇപ്പം എത്രയായി?
ഈ 5 ഇയേഴ്സിന് മേളിലായിട്ടുണ്ട്.
ആ.
ഈ ഷോൾഡർ
ഷോൾഡർ പെയിൻ ഉണ്ടായിട്ട് അങ്ങനെ ആ ഒരു ഫിസിയോതെറാപ്പിയൊക്കെ നമ്മൾ ചെയ്തതാണ്.
ആ.
മറ്റേ അല്ലേ?
ആ, അല്ല,
ആ, ഹിജാബ് ഹിജാബ്.
അല്ലേ?
ഫിസിയോതെറാപ്പി തന്നെ.
ആ.
പിന്നെ എറണാകുളത്തൊരു സ്ഥലത്ത് നമ്മൾ ചെയ്തതാണ്.
അപ്പോൾ ലെഗും കൈ പൊക്കാനും ബുദ്ധിമുട്ടാണ്, മുട്ട് മടങ്ങിയിരിക്കാനും ബുദ്ധിമുട്ടാണല്ലേ?
ആ.
ഇങ്ങോട്ട് പെയിൻ ഉണ്ടോ? പറ.
ഉണ്ട് ഉണ്ട്.
ഇവിടെയല്ലേ കൂടുതൽ പെയിൻ വരാറ്?
ആ.
തളർത്തിട്ട് ലൂസ് ലൂസ് ഇട്ടേ. ലൂസ് ആവില്ലേ? ലൂസ് ഇട്ടേ. മടക്കി.
ആ.
ഇങ്ങനെ അമർത്തി പിടിച്ചേ.
ഒന്നുമില്ല.
ഇവിടെ പിടിച്ച് കൈ. ഇങ്ങോട്ടും പെയിനല്ലേ?
ആ.
ഇത് പിടിച്ച്.
ആ. ആ.
ഇതൊന്നും ആരും ചെയ്തു നോക്കരുത് കേട്ടോ.
ഇല്ലില്ല.
ഇവിടെ തന്നെ വീട്.
ആ.
200 മീറ്റർ.
ഓക്കെ.
ഇത് തന്നെയാണ് നാട്. എൻ്റെ നൈബേഴ്സ് മുഴുവൻ.
ആ ഹാ ഹാ. എനിക്ക് കമ്പളക്കാട് കസിൻസ് ഒക്കെ ഉണ്ട്.
ലൂസിട്ടേ. കാട്ടിൽ കിടക്ക്. ഒന്ന് ഇരുന്ന് നോക്കി. ഇനി ഇരിക്കാൻ പറ്റും അല്ലേ? ഇങ്ങനെ ഇരിക്കാറില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇതിൽ കൂടുതൽ എങ്ങനെ ഇരിക്കുക പോയി?
ഇല്ല.
പറ്റുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. അല്ല,
ഏത്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ അല്ലേ? ഞാൻ ഫ്രണ്ടിലൂടെ ഒന്ന് ചോദിക്കാം. ഇത് പറഞ്ഞുതരാം. അതേപോലെ ഒന്ന് ചൂടൊക്കെ പിടിക്കണം, ചെയ്യണം നന്നായിട്ട് ചെറിയ രീതിയിൽ ഡെയിലി. അങ്ങനെ ആകുമ്പോൾ നീർക്കെട്ട് നല്ല കുറയും. ഇൻഫർമേഷൻ എന്തായാലും ഉണ്ട്. അത് കുറയും, ആ ചെറിയ പെയിൻ പോകും. നേരത്തെ അത്ര പെയിൻ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. നേരത്തെ എനിക്ക് ഇത്രയും അങ്ങനെ പൊക്കാൻ പറ്റത്തില്ല. ഈ ലെവലിൽ നിന്ന് ഈ കൈ അത്ര മുങ്ങത്തില്ലായിരുന്നു.
ആ ആ.
പിന്നെ ഇപ്പം.